കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ചത് മുതൽ കൗൺസിലറാണ് പി ഇന്ദിര. ഇനി മുതൽ നഗരസഭയുടെ അധിപയാണ് അവർ. ഇന്ന് ചേർന്ന പാർട്ടി ജില്ലാ നേതൃയോഗമാണ് ഇന്ദിരയെ പുതിയ ദൗത്യം ഏൽപ്പിച്ചത്. കഴിഞ്ഞ നഗരസഭയിൽ ഡെപ്യൂട്ടി മേയറായിരുന്നു ഇന്ദിര. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തേക്കുള്ള ഇന്ദിരയുടെ വരവ്. കണ്ണൂർ പള്ളിക്കുന്നിലെ കൃഷ്ണമേനോൻ കോളേജിലെത്തിയതോടെ കെഎസ്യുവിന്റെ തീപ്പൊരി പ്രവർത്തകയായി. എസ്എഫ്ഐക്ക് ആധിപത്യമുള്ള കോളേജിൽ ചെയർപേഴ്സണായി അട്ടിമറി വിജയം നേടി. കൃഷ്ണമേനോൻ കോളേജിലെ ആദ്യത്തെ കെഎസ്യു ചെയർപേഴ്സണാണ് ഇന്ദിര. 1991-ൽ ജില്ലാ കൗൺസിൽ പി കെ ശ്രീമതിക്കെതിരെയും മത്സരിച്ചു. നിയമവൃത്തിയോടൊപ്പം സജീവ രാഷ്ട്രീയവും കൂടെ കൂട്ടിയ ഇന്ദിര 2010-ൽ കണ്ണൂർ നഗരസഭയിലെ കണ്ണോത്തും ചാൽ ഡിവിഷനിൽ നിന്നും ജയിച്ചു. 2011-ൽ കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ ടി വി രാജേഷിനെതിരെ മത്സരിച്ചുവെങ്കിലും സിപിഎം ഉരുക്കുകോട്ടയിൽ ജയിക്കാനായില്ല. 2015-ൽ വീണ്ടും കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി പ്രവർത്തിച്ചു. 2020-ൽ പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. 2024-25 കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന് മേയർ സ്ഥാനം മുന്നണി ധാരണ പ്രകാരം കൈമാറിയപ്പോൾ ഡെപ്യൂട്ടി മേയറായി. കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനയായ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ഭാരവാഹി, Kannur Women's Improvement Cooperative Society അധ്യക്ഷ, ഒബിസി കോൺഗ്രസ് സംസ്ഥാന vice president, Kisan Sabha vice president, Vasudha Global Foundation Charitable Trust chairperson എന്നിങ്ങനെ നീളുന്നു ഇന്ദിരയുടെ പ്രവർത്തന മണ്ഡലം. പാർട്ടി തന്ന വലിയ അംഗീകാരമാണ് കണ്ണൂർ കോർപ്പറേഷൻ പദവിയെന്ന് ഇന്ദിര പറഞ്ഞു. കഴിഞ്ഞ യുഡിഎഫ് ഭരണസമിതി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചു. ഇനിയും ഒറ്റക്കെട്ടായി വലിയ വികസന പദ്ധതികൾ നടപ്പാക്കുമെന്ന് ഇന്ദിര പറഞ്ഞു. എൽഡിഎഫ് കൊണ്ടുവന്ന അഴിമതി ആരോപണങ്ങൾ കളവാണെന്ന് തെളിഞ്ഞു. ജനങ്ങൾ യുഡിഎഫിനൊപ്പം നിന്നതാണ് മികച്ച വിജയം നേടാൻ കാരണമായതെന്നും ഇന്ദിര കൂട്ടിച്ചേർത്തു.